ഹായ് ഗൈസ്, ഇതാണ് ഉത്രാട പാച്ചിൽ. എങ്ങോട്ടാണെന്നല്ലേ, ഉത്രാടത്തിന് രാത്രിയായപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഇവർക്കൊരാഗ്രഹം, ഹോട്ടലിൽ പോയി വല്ലതും കഴിക്കണം. വല്ലതുമല്ല, അവർക്ക് മന്തി തന്നെ വേണം. അങ്ങനെ നമ്മൾ മന്തി കഴിക്കാമെന്നും പറഞ്ഞ് റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ്. നമ്മളെ വർക്കലയുള്ള സെയ്ദ് ഹോട്ടലാണ്. നമ്മളിവിടെ നിന്നാണ് മിക്കവാറും ഓർഡർ ചെയ്യാറ്. പക്ഷേങ്കിൽ ഇവിടെ വന്ന് കഴിക്കുന്നത് കുറവായിരുന്നു. ഇവിടെ ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ മെനു കാർഡൊക്കെ എടുത്ത് കുഞ്ഞാറ്റ ഇങ്ങനെ തിരക്കി പിടിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ ഓർഡർ ചെയ്ത് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, കുറേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തായപ്പോഴാണ് പിന്നീടാണ് നമ്മൾ ഓർഡർ വന്നത്. അങ്ങനെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ എത്തി. അപ്പോൾ ഒരാശ്വാസമായി, ഇപ്പോൾ കൊണ്ടുവരുമല്ലോ എന്നുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത മന്തിയൊക്കെ മുമ്പിലെത്തി. അപ്പോൾ കുഞ്ഞാറ്റ വേഗം അവൾക്ക് ആവശ്യമുള്ളതൊക്കെ അവൾ കോരിയെടുത്ത്, ഈ നാലോ അഞ്ചോ നാല് പീസുണ്ടായിരുന്നു. നമുക്ക് നാല് പേർക്ക് ഓരോന്നായിട്ട് അവളങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്, കഴിച്ചോളാൻ വയ്യെന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാനാണ് എടുത്തത്. ഞാൻ എടുത്തപ്പോൾ അവൾ അച്ഛൻ പറഞ്ഞു, എനിക്കൂടെ ഒത്തി ഇട്ട് കാടി, എനിക്കൂടെ ഇട്ട് കാടി എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർക്കൂടെ ഇട്ട് കൊടുത്ത് കുട്ടൂനും ഒക്കെ കൊടുത്ത്. എങ്ങനെ ഈ വീഡിയോ എടുക്കാനുള്ള ഒരു സാവകാശം പിന്നീട് ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഇത്തിരി കഴിക്കണം എന്നുള്ളൊരു ആകാംക്ഷയിലായിരുന്നു. അങ്ങനെ അവൾ അച്ഛനും ഒത്തിരി ചോറൊക്കെ ഇട്ട് കൊടുത്ത്, അതിൻ്റെ മന്തി റൈസൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മളത് കഴിക്കാൻ തുടങ്ങി. പിന്നീട് ഒന്നും അറിഞ്ഞില്ല. അവരൊക്കെ പീസൊക്കെ എടുത്തതിന് ശേഷമാണ് എനിക്ക് ഒരു പീസ് കിട്ടിയത്. പക്ഷേ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ പീസ് ഇത്തിരി ചെറുതായിപ്പോയി, സാരമില്ല. ഞാനങ്ങനെ ഇതിൽ നിന്ന് നല്ല ചിക്കൻ്റെ പീസൊക്കെ ഇങ്ങനെ എടുത്ത് റൈസിൻ്റെ കൂടെ ചേർത്ത് കുഴച്ചൊരു പിടി പിടിച്ച്, സൂപ്പറായിരുന്നു മോനെ, സൂപ്പറായിരുന്നു. പിന്നീട് ഞാൻ കുറച്ച് മയോണൈസൊക്കെ എടുത്ത് ഒത്തിരി ഒഴിച്ച് അത് പിന്നീട് ആ ചിക്കനും അതൊക്കെ എടുത്ത് അങ്ങ് കഴിച്ച്, ഒന്നും പറയാനില്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇതായിരുന്നു നമ്മൾ ഉത്രാടത്തിന് രാത്രി കഴിച്ച ഫുഡ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾ വർക്കല വരുമ്പോൾ ഈ സെയ്ദ് ഹോട്ടലിൽ ചെന്ന് മന്തി കഴിക്കണം. സൂപ്പറാണ്, അടിപൊളിയാണ്. Okay, bye, see you.